എന്റെ പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ ഞാൻ വോട്ട് ചെയ്യുന്ന പഞ്ചായത്തൊന്നുമല്ല, ഞാനിവിടെ വോട്ട് ചെയ്തിട്ടുമില്ല. ഇത് Karunagappalli മുനിസിപ്പാലിറ്റിയിലെ, നേരത്തെ പഞ്ചായത്തായിരുന്നു, പിന്നീട് മുനിസിപ്പാലിറ്റിയായി മാറിയ Karunagappalli മുനിസിപ്പാലിറ്റിയിലെ Chempakassery കടവ് വാർഡാണ്, 22-ാമത്തെ വാർഡ്. ഇത് ഈ ഒരു സ്ഥലത്തോട് എനിക്കുള്ളൊരു ഇഷ്ടം, പ്രത്യേകത എന്ന് പറയുന്നത്, ഞാൻ 7ാം ക്ലാസ് വരെ, അതായത് ഏകദേശം എന്റെ 12 വയസ്സ് വരെ കളിച്ച് വളർന്ന് പഠിച്ച നാട്. ഈ നാടിനോടൊരു ഇഷ്ടമുണ്ട്. ഇവിടെ തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെ കാര്യങ്ങൾ എന്ന് നോക്കാനാണ് ഇവിടെ വന്നത്. Karunagappally വലിയ മുനിസിപ്പാലിറ്റി ആയതും അവിടെ Chempakassery വാർഡുണ്ടായതുമൊക്കെ അത് ഒരു ഔദ്യോഗികമായ കാര്യമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് അയണിവേലിക്കുളങ്ങര ഗ്രാമമാണ്, ഞങ്ങളുടെ ഗ്രാമം. ഈ ഗ്രാമത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ കാണുന്ന വിശാലമായ വട്ടക്കായലാണ്. വട്ടക്കായലെന്നാണ് ഞങ്ങൾ പറയുന്നത്. പക്ഷേ ഇതിനും ഔദ്യോഗികമായൊരു പേരുണ്ട്, പള്ളിക്കൽ തോട്. ഈ പള്ളിക്കത്തോടിന്റെ ചുറ്റും മീൻ പിടിച്ചും കക്കവാരിയും തൊണ്ട് തല്ലിയും കൃഷിപ്പണി ചെയ്തും ഒക്കെ ജീവിക്കുന്ന വലിയ ഒരു ജനത ഉണ്ടായിരുന്നു. പക്ഷേ ഈ കാലം മാറിയതിനനുസരിച്ച് അതിലൊക്കെ മാറ്റം വന്നു. ഈ പാലത്തിനൊരു കഥയുണ്ട്. ഇത് പണ്ട് ചവറ KMML-ലേക്ക് കൽക്കരി കൊണ്ടുപോകാൻ വേണ്ടി പ്രത്യേകമായി ഉണ്ടാക്കിയ ഒരു റെയിൽവേ ലൈനാണ്. കുറച്ച് നാൾ മാത്രം കൽക്കരി കൊണ്ടുപോയി. അതിനുശേഷം അത് അവിടെ ആവശ്യമില്ലാതായി വന്നപ്പോൾ ഇങ്ങനെ ഈ പാലം ഇങ്ങനെ വെറുതെ ആയി കിടക്കുന്നു. ഈ ഇങ്ങനെ മൊത്തം തുരുമ്പെടുത്ത് അവിടെ അവിടെ അസ്ഥിവാരം പോലെ ഇങ്ങനെ കിടക്കുന്ന ഒരു അവസ്ഥയിലായി. പണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാലം ഇവിടെ വന്ന സമയത്ത്, റെയിൽവേ ലൈൻ ഉണ്ടാക്കിയ സമയത്ത് മണ്ണുമാന്തി കപ്പൽ വരുന്നു, ട്രെയിൻ ആദ്യമായി വരുന്നു. ഇതൊക്കെ നാട്ടുകാർക്ക് ഒരുപാട് കൗതുകമുണ്ടാക്കിയ ഒരു കാലമാണ് അന്ന്, 1980കളുടെ മധ്യകാലത്ത്. പണ്ട് ഞങ്ങളുടെ നാട്ടിൽ ഈ അരിക്കാരി അമ്മു എന്ന് പറയുന്ന ഫിലിമിന്റെ ഷൂട്ടിംഗ് നടന്നിട്ടുണ്ട്. അത് സത്താറ്, ജയഭാരതി, പൂജപ്പുര രവി ഒക്കെ അഭിനയിച്ച ഒരു സിനിമയായിരുന്നത്. അന്ന് ഈ സിനിമ ഷൂട്ട് കാണാൻ വേണ്ടിയിട്ട് ആളുകൾ വലിയ തോതിൽ ഈ കരയിൽ നിന്ന് അപ്പുറത്തെ കരയിലാണ് അന്ന് ശരിക്കും പറഞ്ഞാൽ ഷൂട്ട് നടന്നത്. അന്ന് വള്ളത്തിലൊക്കെ ഭയങ്കര തിരക്കൊക്കെ ആയിരുന്നു. ഞാൻ 2 ദിവസം ഷൂട്ട് കാണാൻ പോയത് എനിക്ക് ഓർമ്മയുണ്ട്. ഞങ്ങളുടെ നാട്ടിലുള്ള ചില ആളുകൾ തന്നെ അതിനകത്ത് സിനിമയിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ മുഖം കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ആ സിനിമ കാണാൻ നിവൃത്തിയില്ല. ആ സിനിമയുടെ പ്രിൻ്റ് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളുടെ നാട് എങ്ങനെയാണ് സിനിമയിൽ വന്നതെന്ന് കാണാൻ ഒരു നിവൃത്തിയില്ല. എന്റെ പല സുഹൃത്തുക്കളും പലപ്പോഴായി എന്നോട് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമുണ്ട്, സ്വന്തം സ്ഥലം കോഴിക്കോടാണോ എന്ന്. എന്റെ സ്വന്തം സ്ഥലം കോഴിക്കോടല്ല, എന്റെ സ്വന്തം സ്ഥലം കൊല്ലമാണ്, കൊല്ലം ജില്ലയിലാണ്. പക്ഷേ ഞങ്ങൾക്ക് കൊല്ലം ജില്ലയിൽ ഒരു കോഴിക്കോടുണ്ട്.
കായലിനോട് ചേർന്ന്, ദേശീയ ജലപാതയോട് ചേർന്ന്, കടലിനോട് ചേർന്ന് ഒക്കെയുള്ള കോഴിക്കോട്. ഈ കോഴിക്കോടിന് എങ്ങനെ കോഴിക്കോടെന്ന് പേര് വന്നു? പലതരം കഥകളുണ്ട്, ഐതിഹ്യം, ചരിത്രം, അങ്ങനെ പലതുണ്ട്. ഏതായാലും ഞാൻ സ്കൂളിൽ പഠിച്ചപ്പോൾ എന്നോടൊപ്പം പഠിച്ച രണ്ട് സുഹൃത്തുക്കൾ കോഴിക്കോടുകാരുണ്ട്. അവരെ ഒന്ന് കാണാം. അതിനുശേഷം ബാക്കി തെരഞ്ഞെടുപ്പ് കഥകൾ. കോഴിക്കോടിൻ്റെ ഒരു സൈഡിൽ കൂടെ പോകുന്നതാണ് ദേശീയ ജലപാത. ഈ ദേശീയ ജലപാതയുടെ സൈഡിലാണ് ഇപ്പോൾ ഞാനിരിക്കുന്നത്. എൻ്റെ കൂട്ടത്തിൽ എൻ്റെ രണ്ട് സുഹൃത്തുക്കളുണ്ട്. സ്കൂളിൽ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ച അജിത്തും അതുപോലെ തന്നെ ഷിലുവും. അപ്പോൾ മഴയൊക്കെ പെയ്യുന്ന നല്ലൊരു അന്തരീക്ഷമാണ്. അജിത്ത്, ഇലക്ഷനൊക്കെ നമ്മുടെ നാട്ടിലെങ്ങനെയുണ്ട്?
ഇലക്ഷനൊക്കെ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്.
ഞാനും ഷിലുവുമായിട്ട് ഇലക്ഷൻ്റെയൊക്കെ കാര്യം പറയുമ്പം വേറൊരു പഴയ ഓർമ്മയുണ്ട്. സ്കൂളിൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇലക്ഷന് മത്സരിച്ചിട്ടുണ്ട്. ഷിലു ഒരു സ്ഥാനാർത്ഥിയായിരുന്നു, ക്ലാസ്സിൽ ഞാനൊരു സ്ഥാനാർത്ഥിയായിരുന്നു.
കൈപ്പേറിയ ഓർമ്മയാണ്.
ആ, എനിക്ക് വേണമെങ്കിൽ കൈപ്പേറിയ ഓർമ്മയാണെന്ന് പറയാം.
ഞങ്ങൾക്ക് മധുരമുള്ളത് അന്ന് ഞങ്ങൾ KSU ആയിരുന്നു.
ആ അതെ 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 നിങ്ങളൊക്കെ കൂടെ എന്നെ തോൽപ്പിച്ചു. 7 വോട്ടിനാണ് ഷിലു എന്നെ തോൽപ്പിച്ചു. ഓർമ്മയുണ്ടോ ഷിലു?
വേണ്ട. അല്ല, അതിന്റെ ശേഷം ഒരു കാര്യം കൂടെ സംഭവിച്ചു.
നടന്നു കണ്ടിട്ട് സ്കൂളിലൊക്കെ ഒന്ന്.
അടുത്ത വർഷം ക്ലാസ് മാറിയോ പോവുകയും ചെയ്ത്. അതിന്റെ
ആ, ഞാൻ
ആ, തിരുവനന്തപുരത്ത് പോയി.
വിഷമായിരുന്നു.
7ാം ക്ലാസ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇവിടുന്ന് മാറിപ്പോയത്. അന്ന് ഈ മുദ്രാവാക്യമൊക്കെ വിളിച്ച് പ്രകടനം നടത്തിയത് അങ്ങനെയൊക്കെ ഓർമ്മയൊക്കെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, നല്ല ഓർമ്മയാണ്.
പക്ഷെ ഇപ്പം അങ്ങനെ ഈ രാഷ്ട്രീയമൊന്നും ക്ലാസ്സുകളിലോ സ്കൂളുകളിലോ ഒന്നും രാഷ്ട്രീയമോ തിരഞ്ഞെടുപ്പും
എല്ലാം മൊബൈലായി പോയി. പിള്ളേർ സ്റ്റുഡൻസ് കംപ്ലീറ്റ് ഇപ്പം എപ്പോഴും മൊബൈൽ തരംഗമായി പോയാണ്.
അല്ല, നമ്മുടെ ഒരു ലീഡർ ഇപ്പം സ്ഥാനാർത്ഥിയാണ് ഗഫൂർ.
സ്ഥാനാർത്ഥിയാണ് ഗഫൂർ.
അതെ.
അനിൽകുമാർ PVയുടെ വൈഫ് ബിന്ദു
ആ, അത് എൻ്റെ നാട്ടിൽ അവിടെ മത്സരിക്കുന്നുണ്ട്, പാലത്രശ്ശേരിയിൽ അനിൽ.
മത്സരിക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നല്ലപോലെ പെർഫോം ചെയ്ത്.
അപ്പം ഞാൻ അവിടോട്ട് പോകുന്നുണ്ട്. അവിടെ
അതിലുപരി അവിടെ എതിർ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് എൻ്റെ ഒരു സുഹൃത്താണ്, സീനിയറാണ് എങ്കിലും അയൽവാസി.
എൻ്റെ അയൽവാസി ഉല്ലാസ് കുമാർ.
അതന്നെ.
അപ്പോൾ കാണാം.
കാണാം.
ഓക്കെ, ശരി.
Okay, thank you. ഞാൻ തിരുവനന്തപുരത്തേക്ക് മാറിപ്പോകുന്ന കാലത്ത് ഇതൊക്കെ ചെറിയ ഇടവഴിയാണ്, ചെറിയ മണ്ണിടവഴിയാണ്. ഇപ്പോൾ കുറച്ചൊക്കെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്, മണ്ണ് മാറി വീതി വന്നിട്ടുണ്ട്. പക്ഷേ അന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സൈക്കിൾ ചവിട്ടാനൊന്നും നന്നായിട്ട് അറിയില്ലായിരുന്നു. ഈ സൈക്കിളിൻ്റെ ഫ്രെയിമിൻ്റെ ഇടയിൽ കൂടെ കാലിട്ട് അങ്ങനെയൊക്കെ സൈക്കിൾ ചവിട്ടുന്ന ഒരു കാലമായിരുന്നു. കാലമൊക്കെ മാറിപ്പോയി.
നമസ്കാരം.
നമസ്കാരം, എന്നെ മനസ്സിലായോ?
നമസ്കാരം. മനസ്സിലായി, അറിയാം
ഞാൻ അനിലിൻ്റെ കൂടെ പഠിച്ചു, ക്ലാസ്സിൽ പഠിച്ചു.
അറിയാം.
അപ്പോൾ ഈ 5 വർഷം എങ്ങനെയായിരുന്നു?
തികച്ചും ഞാൻ അപ്രതീക്ഷിതമായിട്ടാണ് കഴിഞ്ഞ 5 വർഷം ആദ്യമായിട്ട് തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതിനുശേഷം ജനങ്ങളോട് ഒത്ത് അവരുടെ നല്ല സഹകരണത്തോടും കൂടി എനിക്ക് നല്ല രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഈ വാർഡിൽ കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഇതാരാന്നറിയോ?
പഴയകാല photo Anilkumar P ജോസഫ്,
Anilkumar PV. ഇത് അല്ലല്ല, റോയ്, റെയ്നോൾഡ് ഗ്രീഗ്.
ആ റെയ്നോൾഡ് ഗ്രീക്ക്.
ഇത് ഞാൻ. ഈ ഫോട്ടോ കണ്ടിട്ടുണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണുന്നത്.
ആണോ? ഇതാണ് അനിലിൻ്റെ ആദ്യ രൂപം.
ഞാനൊക്കെ ഇവിടുന്ന് പോകുന്ന ഒരു കാലത്ത് വെള്ളം എന്ന് പറയുന്നത് എല്ലായിടത്തും വെള്ളം കിട്ടില്ല എന്ന് പറയുന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നു.
ആ
ആളുകൾക്ക് ഈ ഓര് വെള്ളം, കായൽ, തോട്, അതിൻ്റെയൊക്കെ ഓര് കയറുന്നത് കാരണം കിണറൊന്നും നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല.
അല്ല, കുടിവെള്ള പ്രശ്നം വളരെയധികം പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ നമുക്ക് ഹൈവേ വികസനവുമായിട്ട് ബന്ധപ്പെട്ട് അതിതീവ്രമായിട്ട് പണികൾ നടക്കുന്നത് കൊണ്ട് പൈപ്പ് ലൈനിൻ്റെ പൊട്ടലുകളും മറ്റ് പണികളും നടക്കുമ്പോൾ നമുക്ക് ഇച്ചിരി കുടിവെള്ളം തടസ്സപ്പെടാറുണ്ട്. എങ്കിലും നഗരസഭ നമുക്ക് ടാങ്കർ ലോറിയിൽ ശുദ്ധമായ വെള്ളം എത്തിക്കുന്നുണ്ട്.
ഇത് സൂസൻ കോടി, Karunagappally പഞ്ചായത്തിൻ്റെ മുൻ പ്രസിഡൻ്റാണ്, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡൻ്റാണ്, എൻ്റെ ബന്ധുവും കൂടാണ്. ഈ പഞ്ചായത്തിൽ പ്രസിഡൻ്റായിരുന്നു, അതിനുശേഷം മുനിസിപ്പാലിറ്റിയായി. നമ്മുടെ നാട്ടിൽ അതിനുശേഷമൊക്കെ എത്രത്തോളം മാറ്റം ഉണ്ടായിട്ടുണ്ട്?
അന്നത്തെ രീതിയിലുള്ളൊരു വികസന പ്രവർത്തനമല്ല ഇന്ന് നടക്കുന്നത്. ഇന്ന് മുനിസിപ്പൽ എന്ന് പറയുമ്പോൾ അതിൻ്റേതായ ഫണ്ട് കൂടുതലായിട്ട് വരുന്നുണ്ട്, പിന്നെ തനത് വരുമാനം നന്നായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് വരുമ്പോൾ നമുക്ക് വലിയ വികസനത്തിലേക്ക് വരാൻ കഴിയുന്നുണ്ട്.
എൻ്റെ നാട്ടിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അത്തരത്തിലൊന്നാണ് ഈ അംഗൻവാടി. ഇത് ഈയിടയ്ക്ക് ഉദ്ഘാടനം ചെയ്തതാണ്. അതുപോലെ തന്നെ ജനകീയ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലൊന്നും ഇപ്പോൾ ഈ അയണിവേലിക്കുളങ്ങര ഗ്രാമത്തിൽ ഈ Chempakassery വാർഡിൽ നിലവിൽ വന്നിട്ടുണ്ട്. ഇതാണ് കന്നേറ്റി CMS LP school. ഞാൻ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ പഠിച്ച സ്കൂൾ. ഈ നാട്ടുകാരിതിന് തെക്കേ ഭാഗത്ത് സ്കൂളെന്നും പറയും. ഇപ്പോൾ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോഴും ഈ സ്കൂളിനൊരു പ്രത്യേകതയുണ്ട്. ഈ നാട്ടിലെ പോളിംഗ് ബൂത്ത് ഈ സ്കൂളായിരുന്നു. ഞങ്ങളന്ന് തീരെ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ ഇലക്ഷനൊക്കെ കഴിഞ്ഞ് സ്കൂളിൽ വരുമ്പോൾ ഇതിൻ്റെ ഭിത്തിയിലൊക്കെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സ്ഥാനാർത്ഥികളുടെ പേര്, ഇപ്പോൾ വോട്ട് ചെയ്യാൻ വരുന്നവർക്ക് അറിയാൻ വേണ്ടിയിട്ട് അതിൻ്റെ നടപടിക്രമത്തിൻ്റെ ഭാഗമായിട്ട് പേരെഴുതി വെച്ചിട്ടുണ്ട്. അന്നത്തെ ഓർമ്മയിൽ പറയുകയാണെങ്കിൽ S Krishnakumar, RS ഉണ്ണി തുടങ്ങിയ പേരുകളൊക്കെ ഈ സ്കൂളിൻ്റെ ചുവരിൽ. അപ്പോൾ ഞങ്ങൾക്കൊക്കെ വരുമ്പോൾ ഇതൊരു കൗതുകമായിരുന്നു. ഇതാണ് Karunagappally അയണിവേലിക്കുളങ്ങര തെക്ക് തിരുനിലശ്ശേരിയിൽ വീടുണ്ടായിരുന്ന സ്ഥലം, എൻ്റെ കുടുംബ വീട്. ഞാൻ 7ാം ക്ലാസ് വരെ പഠിച്ചതും വളർന്നതുമൊക്കെ ഈ വീട്ടിൽ നിന്നാണ്. ഇപ്പോൾ ആ വീട് നിൽക്കുന്ന സ്ഥലം, ആ വീടേ ഇല്ല, അതെല്ലാം പൊളിച്ചു പോയി. ഇതിൻ്റെ തൊട്ടടുത്താണ് മനേശ്ശേരിൽ ക്ഷേത്രം. മനേശ്ശേരിൽ കുടുംബത്തിൻ്റെ ക്ഷേത്രമാണ്. ആ മനേശ്ശേരിൽ കുടുംബത്തിലെ ഒരംഗമാണ് ഇത്തവണ Chempakassery വാർഡിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ഉല്ലാസ് കുമാർ. ഉല്ലാസ് അണ്ണ നമസ്കാരം.
നമസ്കാരം നമസ്കാരം നമസ്കാരം.
ഞാനേ എൻ്റെ ചെറുപ്പത്തിൽ ഈ ഇലക്ഷൻ മെറ്റീരിയൽ, ഈ ബോർഡൊക്കെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നത് ഈ വീട്ടിലിരിക്കുന്ന ഒരു ബോർഡാണ്.
അതെ അതെ അതെ.
കെ കൊച്ചുപപ്പുവിനെ വിജയിപ്പിക്കുക, പശുവും 77.
1977.
പക്ഷേ 77 തെരഞ്ഞെടുപ്പ് നടക്കുന്നതൊന്നും എനിക്ക് ഓർമ്മയില്ല.
ഇല്ല ഇല്ല. ആ
പക്ഷെ ആ ബോർഡുണ്ടായിരുന്നു, ഈ മരപ്പട്ടികയിൽ വെച്ച് അടിച്ചുണ്ടാക്കി വൈറ്റ് വാഷ് നീല വെച്ച് എഴുതിയത്, പശുവും കിടാവും.
അതെ.
അത് തന്നെയല്ലേ?
പശുവും അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
അത് തന്നെയല്ലേ ചിഹ്നം? എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. അന്ന് പക്ഷേ പഴയ വീടാണ്.
ആ ആ
അപ്പോൾ അന്ന് കൊച്ചുവപ്പ് സാറ് മത്സരിച്ചിരുന്നു, ഇന്നിപ്പോൾ ഉല്ലാസണ്ണൻ മത്സരിക്കുന്നു.
അല്ല, അതിനിടയ്ക്ക് എൻ്റെ ജ്യേഷ്ഠത്തി മത്സരിച്ചിരുന്നു ഒരു പ്രാവശ്യം 2005 മത്സരിച്ചിരുന്നു.
ഒരു ശരി. ആ ബന്ധുബലം ഒരു പ്രധാനപ്പെട്ട കാര്യമായിരിക്കുമല്ലോ ഇവിടെ.
ആ, ബന്ധുക്കളുണ്ട്, അതിനേക്കാളേറെ നമുക്ക് സുഹൃത്തുക്കളാണ് കൂടുതൽ.
ഇപ്പോൾ ഈ വാർഡിൻ്റെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞിട്ട് പരിഹരിക്കപ്പെടേണ്ട പ്രശ്നങ്ങൾ എന്തൊക്കെയായിട്ടാണ് തോന്നിയിട്ടുള്ളത്?
ഇപ്പോഴത്തെ പ്രശ്നങ്ങളെന്ന് വെച്ചാൽ വഴി, വഴിവിളക്ക്, കുടിവെള്ളം, ഇത് മൂന്നാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ.
ഇവിടെ BJPക്കും സ്ഥാനാർത്ഥിയുണ്ട്. കഴിഞ്ഞ തവണ കുറച്ച് വോട്ടുകളെ കിട്ടിയുള്ളൂ. പക്ഷേ Karunagappally മൊത്തം മുനിസിപ്പാലിറ്റി നോക്കിക്കഴിഞ്ഞാൽ 4 വാർഡുകൾ കഴിഞ്ഞ തവണ BJP ജയിച്ചിരുന്നു. എൻ്റെ പഞ്ചായത്ത് എന്ന രീതിയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവച്ച അനുഭവങ്ങൾ, കാഴ്ചകൾ ഒക്കെ ഞാൻ ഒരിക്കലും വോട്ട് ചെയ്തിട്ടില്ലാത്ത ഒരു നാടിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. ആ നാടിനെക്കുറിച്ചും നാട്ടുകാരെക്കുറിച്ചും അവിടുത്തെ കാഴ്ചകളുമൊക്കെയാണ് ഞാൻ നിങ്ങളുമായി ഇതുവരെ പങ്കുവച്ചത്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് അടുത്തത് വരികയാണ്. പുതിയ സ്ഥാനാർത്ഥികൾ, പുതിയ വാഗ്ദാനങ്ങൾ, നാട്ടുകാരുടെ ആവശ്യം, അങ്ങനെ എല്ലാം മാറി മറിഞ്ഞു വരുന്നുണ്ട്. ഇനിയും ഈ നാട് മുന്നേറട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ഗ്രാമത്തിൻ്റേതായ ഭംഗി ഒക്കെ പോയെങ്കിലും ഈ ഒരു ഗ്രാമത്തിൻ്റെ, ഈ നാട്ടുവിശുദ്ധിയുടെ, ആ നാടിൻ്റെ ആത്മാവ് ഒരിക്കലും നഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് തോന്നുന്നത്. നാട്ടുകാർക്കെല്ലാവർക്കും, എൻ്റെ ഈ സ്വന്തം നാട്ടുകാർക്കെല്ലാവർക്കും ആശംസകൾ.